നമസ്കാരം. ആ, ഒരു ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുകയാണ്. അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ആ, മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പല ജില്ലകളിലും അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുകയാണ്. ആ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴയ്ക്ക് ഇത്തിരി ശമനമുണ്ടായിരുന്നു. പക്ഷേ വരും ദിവസങ്ങൾ, വരുന്ന അഞ്ച് ദിവസങ്ങളിലും മഴ തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ആ, വലിയ രീതിയിലുള്ള മുന്നറിയിപ്പാണ് ആ, നമുക്ക് മുന്നിലുള്ളത്. ഇന്ന് രണ്ട് ജില്ലകളാണ് ഓറഞ്ച് അലർട്ട്, അതായത് അതി ആ, തീവ്ര മഴയ്ക്ക് സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. മറ്റു പല ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് ആ, ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഉം, ഇടിയോടുകൂടിയ ആ, ഇടിയും മിന്നലും അതുപോലെ തന്നെ ശക്തമായ കാറ്റോട് കൂടിയ മഴയ്ക്കുള്ള സാധ്യതയും പ്രവചിക്കപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ ഒരു മഴക്കാലത്ത് നമ്മൾ സൂക്ഷിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം ജാഗ്രതയോടെ തന്നെ നമ്മളായിരിക്കണം. പ്രത്യേകിച്ച് ഈ റോഡ് സൈഡിലൊക്കെ ആ, റോഡിലിറങ്ങുമ്പോൾ ഗതാഗത കുരുക്കുണ്ടാകാനുള്ള സാധ്യത, പ്രത്യേ ആ, കണ്ണു മങ്ങാനുള്ള സാധ്യത, അങ്ങനത്തെ പല സാധ്യതകളും നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ നമ്മൾ സ്വീകരിച്ചേ മതിയാകുകയുള്ളൂ. ആ, സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തി പ്രാപിക്കുന്നു എന്നത് ആ, വളരെ മുൻകരുതൽ എടുക്കേണ്ട കാര്യം തന്നെയാണ്. ആ, ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. പല ജില്ലകളിലും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ആ, ഈ ആ, അപകട സ്ഥലത്ത് താമസിക്കുന്നവരൊക്കെ പ്രത്യേകിച്ച് മാറി താമസിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കേണ്ടതായിട്ടുണ്ട്. ആ, മലയോര മേഖലകളിൽ താമസിക്കുന്നവർ മാത്രമല്ല, ഈ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവർ, അത്തരത്തിൽ ആ, സുരക്ഷാ ക്രമീകരണങ്ങളോടെ അത് മുൻകരുതലുകൾ എടുക്കേണ്ടവർ അത്തരത്തിലുള്ള മുൻകരുതലുകൾ എടുത്ത് തന്നെ മുന്നോട്ട് പോകേണ്ട സാഹചര്യമാണ്. ഏറ്റവും ഒടുവിലായിട്ട് വരുന്ന മുന്നറിയിപ്പ് പ്രകാരം ഈ തെക്കൻ ശ്രീലങ്കയ്ക്ക് മുകളിൽ ചക്രവാതി ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. റായലസീമ മുതൽ കോമറിൻ മേഖല വരെ തൊള്ളായിരം മീറ്റർ ഉയരം വരെ ന്യൂനമർദ്ദ പാത്തിയും സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ ഫലമായിട്ടാണ് അടുത്ത അഞ്ച് ദിവസങ്ങളിൽ സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നത്. അപ്പോൾ പൊതുജനങ്ങൾ സ്വീകരിക്കേണ്ട ചില മുൻകരുതലുകൾ നമുക്ക് നോക്കാം. അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും ആ, മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും ആ, വരും ദിവസങ്ങളിലെ മുന്നറിയിപ്പുകളുടെ അടിസ്ഥാനത്തിൽ മാറി താമസിക്കേണ്ടവർ ആ ഒരു മുൻകരുതൽ എടുക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, വിവിധ തീരങ്ങളിൽ കടൽ ആക്രമണത്തിന് സാധ്യതയുണ്ട്. കടൽ തീരത്ത് താമസിക്കുന്നവരും അതുപോലെ തന്നെ കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് നിലവിൽ മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ആ, അത്തരത്തിലൊരു ജാഗ്രത എടുക്കേണ്ടതായിട്ടുണ്ട്. ആ, സ്വകാര്യ പൊതു ഇടങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന മരങ്ങൾ, പോസ്റ്റുകൾ, ഈ അപകടകരമായ രീതിയിലൊക്കെ ആ, സ്ഥാപിച്ചിരിക്കുന്ന മരങ്ങൾ, അതുപോലെ തന്നെ ബോർഡുകൾ, ഇവയൊക്കെ ആ, സുരക്ഷയെ കരുതി അതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ അധികൃതർ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ആ, മാത്രമല്ല, ആ, ദുരന്ത സാധ്യത മേഖലയിലുള്ളവർ അടിയന്തരമായിട്ട് കിറ്റ് തയ്യാറാക്കേണ്ടതും ആ, മ- വലിയൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അപകട മേഖലകളിൽ എങ്ങനെ ആയിരിക്കണം എന്നതടക്കമുള്ള ആ, ഒരു ആ, സുരക്ഷാ ആ, മുൻകരുതൽ, ആ, അതുപോലെ തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് നമ്മൾ ആയിരിക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, ഈ ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ നദി, അതുപോലെ തന്നെ ആ, പുഴ, ആ, ഇതിലൊന്നും ഇറങ്ങാതിരിക്കുക. നമ്മുടെ സുരക്ഷയെ മുൻകരുതി തീർച്ചയായിട്ടും ആ ഒരു ഉം, ആ, കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റാവശ്യങ്ങൾക്കോ ഇറങ്ങാൻ പാടുള്ളതല്ല. അപ്പോൾ എന്തായാലും ഈ മുൻകരുതലുകളൊക്കെ സ്വീകരിച്ച് മുന്നോട്ട് പോകും. ഇന്ന് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. അതുപോലെ തന്നെ നാളെ എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്.
മറ്റന്നാൾ ഇടുക്കി ജില്ലയിലെ ഓറഞ്ച് അലേർട്ടാണ്. അതായത് ഈ ജില്ലകളിലൊക്കെ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് മഞ്ഞ അലേർട്ടുള്ള ജില്ലകളുണ്ട്. അതായത് തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ മഞ്ഞ അലേർട്ടാണ്. അതായത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുകയാണ്. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും മഞ്ഞ അലേർട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ജില്ലകളിലുള്ളവരൊക്കെ മഴ മുന്നറിയിപ്പ് മുന്നിൽ കരുതിക്കൊണ്ട് തന്നെ അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ എടുത്ത് മുന്നോട്ട് പോകേണ്ട ആവശ്യമുണ്ട്. എന്തായാലും നമുക്ക് മുന്നിൽ വയനാട് ഉരുൾപൊട്ടൽ വലിയൊരു പാഠമായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെയും അതുപോലെ തന്നെ അധികൃതരുടെയും ഒക്കെ മുന്നറിയിപ്പ് പാലിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാനോടൊപ്പം ആൻസി എസ് ബെഞ്ചമിൻ.